ഇരുപത് രൂപയുടെ ഗ്രേവിയെ ചൊല്ലിയുള്ള തർക്കത്തിൽ എറണാകുളം വൈപ്പിനിൽ ഹോട്ടൽ ഉടമകൾക്കും ജീവനക്കാർക്കും നേരെ യുവാവിന്റെ ക്രൂരമർദ്ദനം. ഞായറാഴ്ചയായിരുന്നു സംഭവം.
എനിക്ക് ആ അച്ഛൻ പ്രതികരിച്ചോ? ഊളപ്പരുടെ ഭക്ഷണം കൊടുക്കുമ്പേ
പെണ്ണുങ്ങളോട് വർത്താനം പറയുമ്പോ നോക്കി.
ചേട്ടാ, ആവശ്യമുള്ള വർത്തമാനം പറഞ്ഞോളെ. എന്താ എനിക്ക് പേടിയില്ല, ചേട്ടാ പേടിയില്ല. അവരെന്താണ് നിങ്ങൾ ആര്?
പൊറോട്ടയ്ക്കൊപ്പം സൗജന്യമായി ഗ്രേവി നൽകുന്നതിനെ ചൊല്ലിയുണ്ടായ തർക്കത്തെ തുടർന്നാണ് ഹോട്ടൽ ഉടമകൾക്കും ജീവനക്കാർക്കും നേരെ മർദ്ദനമുണ്ടായത്. എറണാകുളം വൈപ്പിൻ അണിയൽ ഹോട്ടലിൽ കഴിഞ്ഞ ഞായറാഴ്ചയായിരുന്നു സംഭവം. മർദ്ദനത്തിൽ സ്ത്രീക്കുൾപ്പെടെ പരിക്കേറ്റു. ഹോട്ടലിലെത്തിയ യുവാവ് പൊറോട്ട പാഴ്സൽ ആവശ്യപ്പെട്ടു. പൊറോട്ട നൽകിയതിന് പിന്നാലെ പാഴ്സലിനൊപ്പം ഗ്രേവി കൂടി വേണമെന്ന് ഇയാൾ പറഞ്ഞു. എന്നാൽ ഗ്രേവിക്ക് പ്രത്യേകം ഇരുപത് രൂപ നൽകണമെന്ന് ജീവനക്കാർ അറിയിച്ചതോടെ യുവാവ് തർക്കമുണ്ടാക്കുകയായിരുന്നു. പണം നൽകാൻ തയ്യാറല്ലെന്നറിയിച്ചത് ഹോട്ടൽ ഉടമകൾ ചോദ്യം ചെയ്തപ്പോൾ യുവാവ് ഇവരെ കയ്യേറ്റം ചെയ്യുകയായിരുന്നു. സംഭവത്തിന് പിന്നാലെ ഹോട്ടൽ ഉടമകൾ പോലീസിൽ പരാതി നൽകിയിട്ടുണ്ട്. ഗ്രേവി സൗജന്യമായി ലഭിക്കില്ലെന്നറിയിച്ചതോടെ കഴിഞ്ഞ ദിവസം ഇവിടെ നിന്ന് വാങ്ങിയ പൊറോട്ട മോശമായിരുന്നുവെന്നും യുവാവ് പരാതിപ്പെട്ടു. ജനം, കൊച്ചി.